Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് ഉണ്ണി മുകുന്ദൻ. നന്ദനത്തിന്റെ തമിഴ് റീമേക്ക് ചിത്രമായ സീഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള ഉണ്ണി മുകുന്ദന്റെ അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ ഒരു ബ്രേക്ക് കിട്ടിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളിലും ഗോസിപ്പ് കോളങ്ങളിലും ചെന്ന് വീഴാറുണ്ട് ഉണ്ണി. ഉണ്ണി നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് എന്നാണ് കല്യാണം, എപ്പോഴാണ്, പ്രണയമുണ്ടോ എന്നെല്ലാം. പലപ്പോഴും പല നടിമാരുടെയും പേരുകൾ ഉണ്ണിയുടെ കാമുകി എന്ന രീതിക്ക് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും വാസ്തവമില്ലെന്ന് ഉണ്ണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സമയത്ത് നടി അനുശ്രീയാണ് ഉണ്ണി മുകുന്ദന്റെ കാമുകി എന്ന ഗോസിപ്പ് വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ഉണ്ണി മുകുന്ദന്റെ വിവാഹവും പ്രണയവും ചർച്ചയാകുകയാണ്. CCF premier ലീഗിൽ ഉണ്ണി മുകുന്ദന്റെ ടീമായ സീ ഹോസ് സെയിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി മഹിമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഉണ്ണി മുകുന്ദനും ടീമും പങ്കുവച്ച വീഡിയോയാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു പെർഫെക്റ്റ് മാച്ച്. മോളിവുഡിന്റെ സ്വന്തം മഹിമ നമ്പ്യാരെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി അവതരിപ്പിക്കുന്നു. ഗ്ലാമർ സ്പോർട്സ്മാൻഷിപ്പുമായി ഒത്തുചേരുന്നിടത്ത് സീഹോഴ്സ് സെയിലേഴ്സ് എക്കാലത്തെയും പോലെ തിളങ്ങി നിൽക്കുന്നു എന്നാണ് കുറിച്ചത്. ഇതിന് പിന്നാലെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ മുഴുവനും ഉണ്ണി മുകുന്ദനെയും മഹിമയെയും കുറിച്ച് തന്നെയാണ്. അതെ, ഉണ്ണിക്ക് മഹിമ തന്നെയാണ് പെർഫെക്റ്റ് മാച്ച്. നല്ല ജോഡികളാണ്, ഇരുവരും ഒന്നിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്നു. ഒടുക്കം ഉണ്ണി തന്നെ പറയാതെ പറഞ്ഞു പരസ്യപ്പെടുത്തിയോ, ഒടുക്കം സമ്മതിച്ചു അല്ലേ എന്നൊക്കെയാണ് വരുന്ന കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ CCF premier ലീഗിൽ മത്സരിക്കുന്ന 12 ടീമുകളുടെ അവതരണവും ലോഗോ പ്രകാശനവും നടന്നു. ടീം ഉടമകളായ സുരാജ് വെഞ്ഞാറമൂട് സീബ്ര സിലോട്ട്സ് ടീമും Unni Mukundan sea horse sailors, Vijay Yesudas Targaryen Turners team, Antony Pepe Rhino Rangers, Akhil Marar Phoenix Panthers, Sunny Wayne Lion Legends, Johny Antony Kangaroo Knockers, Lukeman Hippo Heaters, Saju Navodaya Gorilla Gliders, Naren Fox Fighters, Siju Wilson Eagle Empires, Vishnu Unnikrishnan Chetak Chasers എന്നിവർ ടീമുകളെ പരിചയപ്പെടുത്തി. വളരെ ആവേശത്തോടെയാണ് താരങ്ങളെല്ലാം ഒത്തുകൂടിയത്. സൗത്ത് ആഫ്രിക്ക നാഷണൽ ടീം മുൻ captain AB de Villiers brand അംബാസിഡറായുള്ള ലോകത്തെ ഏറ്റവും വലിയ അമേച്വർ ക്രിക്കറ്റ് ലീഗായ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സുമായി സഹകരിച്ച് CCF സംഘടിപ്പിക്കുന്ന CCF premier league April 19 മുതൽ 25 വരെ കളമശ്ശേരി സെന്റ് പോൾസ് കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. സിനിമ, ടെലിവിഷൻ, മീഡിയ, പരസ്യ മേഖലകളിൽ നിന്നുള്ള സെലിബ്രിറ്റികളും കലാകാരന്മാരും സാങ്കേതിക പ്രവർത്തകരുമാണ് ടീം അംഗങ്ങളായുള്ളത്. അതേസമയം ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരജോഡികളാണ് ഉണ്ണി മുകുന്ദനും മഹിമ നമ്പ്യാരും. ഇരുവരും ജയ് ഗണേഷ് എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഇവരുടെ ഓരോ വീഡിയോകളും ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട്. ഇതിനിടയിലാണ് ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റും ചിത്രങ്ങളും ചർച്ചയായത്. RDX എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് മഹിമ നമ്പ്യാർ. കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെയായിരുന്നു മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതലും അവസരങ്ങൾ ലഭിച്ചത്. മലയാളത്തിലേക്ക് മാസ്റ്റർ പീസ്, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും കരിയറിൽ മലയാളത്തിൽ ബ്രേക്ക് നൽകിയത് RDX തന്നെയാണ്. മഹിമ നമ്പ്യാർ മലയാളിയാണെന്ന് തന്നെ പലരും തിരിച്ചറിഞ്ഞത് RDXൽ അഭിനയിക്കുമ്പോഴാണ്. RDXന് ശേഷം മലയാളത്തിൽ അഭിനയിച്ച സിനിമയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ ജയ് ഗണേഷ്. ജയ് ഗണേഷിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ മഹിമ പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. ഉണ്ണി മുകുന്ദനുമായുള്ള വിവാഹം എന്നാണെന്ന ചോദ്യത്തോടായിരുന്നു നടിയുടെ പ്രതികരണം. അത് അങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാനത് നിഷേധിക്കേണ്ടയോ സ്വീകരിക്കേണ്ടതോ കാര്യമില്ല. എന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞതെന്നാണ് മഹിമ നമ്പ്യാർ പറയുന്നത്. അതേസമയം മഹിമയെ 7 വർഷത്തോളം താൻ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നതായി ഉണ്ണി മുകുന്ദൻ ജയഗണേഷിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ തുറന്നു പറഞ്ഞിരുന്നു. മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസിലാണ് ആദ്യമായി ഇരുവരും ഒന്നിച്ചെത്തുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം ഒരു ഫോൺ ചാറ്റിന് തൊട്ടു പിന്നാലെ ഉണ്ണി മുകുന്ദൻ തന്നെ ബ്ലോക്ക് ചെയ്തുവെന്നും പിന്നീട് 7 കൊല്ലത്തിന് ശേഷമാണ് അൺബ്ലോക്ക് ചെയ്തതെന്നും മഹിമ നമ്പ്യാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണനുമായി അടുത്ത സൗഹൃദമുള്ള മഹിമ ഉദയൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. വളർത്തുനായകളുടെ ഒരു കാര്യമായി ബന്ധപ്പെട്ട സംശയം ചോദിക്കാൻ ഉദയകൃഷ്ണയുടെ പക്കൽ നിന്ന് മഹിമ ഉണ്ണി മുകുന്ദന്റെ നമ്പർ വാങ്ങി സന്ദേശം അയക്കുകയും ചെയ്തു. വോയിസ് മെസ്സേജിൽ 1-2 തവണ ഉദയകൃഷ്ണയെ ഉദയൻ എന്ന് മഹിമ വിശേഷിപ്പിച്ചപ്പോഴാണ് പ്രകോപിതനായ ഉണ്ണി മുകുന്ദൻ ബ്ലോക്ക് ചെയ്തത്. ഉദയകൃഷ്ണയെ ഉദയൻ എന്ന് വിളിച്ച മഹിമ അഹങ്കാരിയാണെന്ന് കരുതിയാണ് ബ്ലോക്ക് ചെയ്തത്. ആ ബ്ലോക്ക് അൺബ്ലോക്ക് ആകുന്നത് ജയഗണേഷിൽ ഒന്നിച്ച് അഭിനയിക്കാൻ എത്തിയതോടെയാണെന്ന് മഹിമ പറയുന്നു. മലയാളത്തിൽ തനിക്ക് അധികം അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അടുത്താണ് ഹീറോയിനായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ തമിഴിലാണെങ്കിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തമിഴിൽ അമ്മയായിട്ടും സെക്കൻഡ് ഹീറോയിനായിട്ടും വില്ലത്തിയായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നും മഹിമ പറയുന്നു. കണ്ടാൽ പാവം തോന്നിക്കുന്ന ക്രൂരമായ കൊലപാതകിയുടെ വേഷം ചെയ്തിട്ടുണ്ട്. സാധാരണ ഹീറോയിൻ കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് തമിഴിൽ അങ്ങനെ ഒരു വ്യത്യസ്തതയ്ക്ക് ശ്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. മേക്കപ്പ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് തന്നെ അതിനാണല്ലോ. നമ്മളെ ഏത് രീതിയിൽ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടിയാണല്ലോ ഈ വിഭാഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഒരു ക്യാരക്ടർ ഡസ്കി സ്കിന്നിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ കാണിക്കണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് RDXനെ ആ ക്യാരക്ടറിനെ ഇരുനിറത്തിൽ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്നും മഹിമ പറഞ്ഞിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്റെ പ്രണയത്തെക്കുറിച്ച് ഉണ്ണി പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എത്ര പ്രണയമുണ്ടായിരുന്നെന്ന് എണ്ണാൻ പറ്റില്ല. ഓരോ പ്രായത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടായ സംഭവങ്ങളുണ്ട്. എനിക്കിഷ്ടം തോന്നിയവർ ഓരോരുത്തരായി കല്യാണം കഴിച്ചു പോയി കൊണ്ടേയിരുന്നു.
വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആഗ്രഹമുണ്ട്, അറേഞ്ച്ഡോ അല്ലാതെയോ വിവാഹം നടന്നാൽ മതിയെന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നോക്കിക്കോ, ഏതെങ്കിലും റെഡിയാവുകയാണെങ്കിൽ നോക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അയ്യോ സമയം പോയി, ഇനിയും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാവും എന്നൊന്നും ചിന്തിക്കുകയോ പേടിക്കുകയോ ഇല്ല. നടക്കേണ്ട സമയത്ത് നടക്കുമെന്നേ വിചാരിക്കുന്നുള്ളൂ. ഒരു അഭിനേത്രിയെ വിവാഹം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കുമോ എന്ന് അറിയില്ല. തന്റെ കല്യാണത്തിനായി അമ്മ കാത്തിരിക്കുകയാണ്. നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മ എല്ലാം റെഡിയാക്കും. അത്രയ്ക്കും ആഗ്രഹത്തോടെ അമ്മ എന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലവ് മാരേജ് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ലവ് ആവാമല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്നുമാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നത്.